അങ്ങനെ Manchester derby കഴിഞ്ഞു ആൻഡ് മാഞ്ചസ്റ്റർ is red. കുറെ പേർക്ക് ഈ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിക്ടറി ഒരു ഭയങ്കര വലിയ സർപ്രൈസ് ആയി. പക്ഷെ വേറെ ചിലവര് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തായാലും മാൻ സിറ്റിനെ ബീറ്റ് ചെയ്യുമെന്ന് ഓൾറെഡി പ്രിഡിക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര ബ്രില്യന്റ് ഫുട്ബോൾ ബ്രെയിനുള്ള എനിക്ക് പോലും ഇത്ര കൺവിൻസിംഗ് ആയിട്ട് യുണൈറ്റഡ് സിറ്റിനെ ഡിസ്ട്രോയ് ചെയ്യുമെന്ന് പ്രിഡിക്ട് ചെയ്യാൻ പറ്റിയില്ല. Michael Carrick absolute genius. So എങ്ങനെയാണ് മൈക്കൽ കാരിക്ക് വുൾസിനെയും എവർട്ടനെയും പോലും ഹോമിൽ ബീറ്റ് ചെയ്യാൻ പറ്റാത്ത യുണൈറ്റഡ് ടീമിനെ വെച്ച് മാഞ്ചസ്റ്റർ സിറ്റിനെ ഡിസ്ട്രോയ് ചെയ്തത്? വെൽ, ഈ വീഡിയോയിൽ ഞാൻ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. Welcome to the tactics board. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണ സബ്ജക്ട് മൈക്കൽ കാരിക് ആൻഡ് എന്ത് ടാറ്റിക്സ് യൂസ് ചെയ്താണ് യുണൈറ്റഡ് സിറ്റിനെ ബീറ്റ് ചെയ്തതെന്നും. ഓൾസോ ഇതൊക്കെ വാച്ച് ചെയ്യുന്നതിനൊപ്പം സബ്സ്ക്രൈബ്. ആദ്യം തന്നെ യുണൈറ്റഡിന് ബോൾ ഇല്ലാത്തപ്പോൾ അവരുടെ ടാറ്റിക്സിനെ കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. Starting with the Man City lineup. ഡൊണറൂമയ്ക്ക് ബോളുള്ളപ്പോ കൂഷ്ണവും അലീനിയും വൈഡ് സെന്റർ ബാക്സ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ആൻഡ് ഇവർ രണ്ടുപേരും ഡൊണറൂമയുടെ രണ്ട് സൈഡിലേക്ക് സ്വിച്ച് ചെയ്യും. മിഡ്ഫീൽഡറായ റോഡ്രി ബിൽഡപ്പിലെ മാൻ സിറ്റിനെ ഹെൽപ്പ് ചെയ്യാൻ ഒരു തേർഡ് സെന്റർ ബാക്ക് ആയിട്ടാണ് ആക്ട് ചെയ്യണത്. ആൻഡ് ഫുൾ ബാക്സ് ആയ ലൂയിസും ആക്കിയും മുമ്പിലേക്ക് പുഷ് ചെയ്യും. മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഫോഡനും സിൽവയ്ക്കും ഈ ഹാഫ് സ്പേസിലേക്ക് മൂവ് ചെയ്യാനായിരുന്നു ഇൻസ്ട്രക്ഷൻ. ഫോഡൻ വിങ്ങിലേക്ക് പോവാണെങ്കിൽ വിങ്ങറായ സെമേനിയോ മിഡ്ഫീൽഡിലേക്ക് വരും. ആൻഡ് ഫോഡൻ മിഡ്ഫീൽഡിലേക്ക് വരണമെങ്കിൽ സെമേനിയോ ബൈലൈനിലേക്ക് പോകും. ഇപ്പുറ സൈഡിലെ ഡോക്കു കുറച്ചും കൂടെ ഒരു ട്രഡീഷണൽ വിങ്ങറിനെ പോലെയായിരുന്നു. പുള്ളിക്ക് ബോൾ റിസീവ് ചെയ്യുമ്പോൾ ഡ്രിബിൾ ചെയ്ത് ബൈലൈനിലേക്ക് പോയി ക്രോസ് ചെയ്യാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഗ്വാർഡിയോളയുടെ ബേസിക് ടാറ്റിക്സ് പുള്ളി ആർക്ക് വേണ്ടിയും ചേഞ്ച് ചെയ്യില്ല. ആൻഡ് ഒരു 10-15 വർഷമായിട്ട് ഗ്വാർഡിയോളയുടെ ഫുട്ബോൾ ടീംസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് ഈ സെയിം പാറ്റേണിലാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആൻഡ് ഇത് മൈക്കൽ കാരിക്കിനും അറിയായിരുന്നു. സോ കാരിക്ക് ഗ്വാർഡിയോളയുടെ ഈ ടാറ്റിക്സിനെ ബീറ്റ് ചെയ്യാനായിട്ട് കാരിക്കിന്റെ സ്വന്തമായ ഒരു ടാറ്റിക്സ് ഡെവലപ്പ് ചെയ്തു. ആൻഡ് അതാണ് നമ്മുടെ ഈ ഡിസ്കഷനിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് പാർട്ട്. സിറ്റി ബിൽഡപ്പ് ചെയ്യുമ്പോൾ മാൻ ടു മാൻ പ്രസ് ചെയ്താൽ ക്വിക്ക് പാസ് കളിച്ച് സിറ്റി അതിൽ നിന്ന് എസ്കേപ്പ് ആവും. ആൻഡ് നമ്മൾ സോണൽ മാർക്കിംഗ് ചെയ്താൽ സിറ്റിയുടെ പ്ലേയേഴ്സ് ബോൾ വെച്ച് മുമ്പിലേക്ക് പ്രോഗ്രസ് ചെയ്ത് ഒരു സൈഡ് ഓവർലോഡ് ചെയ്യും. ഓൾസോ യുണൈറ്റഡ് പ്ലേയേഴ്സിന് സിറ്റിയുടെ പ്ലേയേഴ്സിന് അത്രയും ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ട് മൈക്കൽ കാരിക്കിന് ഇത് രണ്ടും യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് കാരിക്ക് ഒരു സിറ്റി പ്ലെയറിനെ ടാർഗറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഈ ടാർഗറ്റഡ് ആയ പ്ലെയറിനെ ആരും പ്രസ് ചെയ്യില്ല. ബാക്കിയുള്ള സിറ്റി പ്ലെയേഴ്സിനായിരിക്കും യുണൈറ്റഡ് പ്രസ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ പ്രസ് ചെയ്യുമ്പോൾ യുണൈറ്റഡിന് ഒരു എക്സ്ട്രാ മാൻ അഡ്വാൻറ്റേജും കിട്ടും. Now Ruben Dias injured ആയതുകൊണ്ട് ഈ മാച്ചിൽ സ്റ്റാർട്ട് ചെയ്ത യങ്സ്റ്റർ ആയ മാക്സ് അലൈൻ ആയിരുന്നു കാരിക്കിന്റെ പെർഫെക്റ്റ് ടാർഗറ്റ്.
നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, മാക്സ് ലീനെ ആരും പ്രസ് ചെയ്യണില്ല. കൂഷ്നോവിനെ എംബൂമ പ്രസ് ചെയ്യുന്നുണ്ട്, ലൂയിസിനെ ഡോർഗു പ്രസ് ചെയ്യുന്നുണ്ട്, ആൻഡ് ആക്കേനെ അമാദും പ്രസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് പ്രസ്സിംഗ് ചെയ്തത് ബ്രൂണോ ആണ്, അതും റോഡ്രീനെ. ഒരിക്കൽ പോലും ബ്രൂണോ റോഡ്രീനെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ അലോ ചെയ്തില്ല. ആൻഡ് മുമ്പിലെ ഫോഡനെയും സിൽവേനും മൈനുവും കസിമീറോയും അതുപോലെ തന്നെ പ്രസ് ചെയ്തു. റോഡ്രി മുമ്പിലേക്ക് പോയിട്ട് ഒരു തേർഡ് സെന്റർ ബാക്ക് ആയിട്ട് ആക്ട് ചെയ്യാൻ നോക്കുമ്പോൾ ബ്രൂണോ അതുപോലെ തന്നെ റോഡ്രീനെ ഫോളോ ചെയ്യും. ഇതിന്റെ ഒപ്പം തന്നെ ഫോഡനും സിൽവയും ബാക്കിലേക്ക് പോയി റോഡ്രീനെ സപ്പോർട്ട് ചെയ്യാൻ നോക്കിയാൽ മൈനും കസിമീറും അതുപോലെ തന്നെ ഇവരെ ഫോളോ ചെയ്തു പോകും. ഡിഫെൻഡിങ്ങും പ്രസ്സിംഗും എന്നൊക്കെ പറഞ്ഞാൽ ഒരു ടീം എഫേർട്ടാണ്, അല്ലാണ്ട് ഒരു ഇൻഡിവിജ്വൽ എഫേർട്ട് അല്ല. ഇതായിരിക്കണം കാരിക്ക് ആദ്യം തന്നെ യുണൈറ്റഡ് പ്ലേയേഴ്സിനോട് പറഞ്ഞ് മനസ്സിലാക്കിയത്. യുണൈറ്റഡ് കളിച്ചത് ഒരു 4-2-3-1 ഷേപ്പിലാണെങ്കിലും പ്രസ് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 4-4-2 അല്ലെങ്കിൽ ഒരു 4-4-1-1 ഷേപ്പിലാണ് യുണൈറ്റഡ് ഓപ്പറേറ്റ് ചെയ്തത്. സോ ഡൊണറൂമയ്ക്ക് ബോളുള്ളപ്പോ എല്ലാ ഓപ്ഷൻസും ബ്ലോക്ക്ഡ് ആയതുകൊണ്ട് അലീനുള്ള പാസ് മാത്രമായിരുന്നു ഡൊണറൂമയ്ക്ക് കളിക്കാൻ പറ്റുന്നത്. അലീൻ ഒരു യങ്സ്റ്റർ ആയതുകൊണ്ട് പല സിറ്റുവേഷൻസിലും പുള്ളി മിസ്റ്റേക്ക് ഉണ്ടാക്കി. Now Guardiola ഇത് കണ്ട് ചുമ്മാ ഇരുന്നില്ല, പുള്ളി ഇതിനെ കൗണ്ടർ ചെയ്യാൻ നോക്കി. ആക്കേനെ ഇച്ചിരി കൂടെ പുഷ് ചെയ്തിട്ട് ബർണാഡോ സിൽവേനെ ബാക്കിലേക്ക് കൊണ്ടുപോയി. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടൈറ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ബർണാഡോ സിൽവയ്ക്ക് പ്രസ് ബ്രേക്ക് ചെയ്യാനും ബോൾ റീറ്റെയിൻ ചെയ്ത് മുമ്പിലേക്ക് പ്രോഗ്രസ് ചെയ്യാനും പറ്റുന്ന ഒരു പ്ലെയറാണ്. ഇതിന്റെ ഒപ്പം തന്നെ ഇച്ചിരിയും കൂടെ റിസ്ക് എടുത്ത് ഡൊണറൂമയുടെ നേരെ റോഡ്രിക്ക് ബോൾ പ്ലേ ചെയ്യാനും ഗ്വാർഡിയോള ഇൻസ്ട്രക്ട് ചെയ്തു. ആൻഡ് റോഡ്രിക്ക് ബോൾ റിസീവ് ചെയ്യുമ്പോൾ കൂഷ്നോവിനും അലീനും മുമ്പിലേക്ക് കയറാനും പറ്റും, ഇവഞ്ച്വലി ആ പ്രസ് ബ്രേക്ക് ചെയ്യാനും പറ്റും. നൗ ഈ രണ്ട് ടാറ്റിക്സും ഏതാണ്ടൊക്കെ ഒന്ന് വർക്ക് ചെയ്തു. പക്ഷെ എന്നാലും യുണൈറ്റഡിന്റെ ഗെയിം പ്ലാൻ ഫുള്ളി ഡിസ്ട്രോയ് ചെയ്യാൻ സിറ്റിക്ക് പറ്റിയില്ല. ഇനി ബോളുള്ളപ്പോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്ത് ടാറ്റിക്സാ യൂസ് ചെയ്തതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. യുണൈറ്റഡ് പേപ്പറിൽ ഒരു 4-2-3-1 ഷേപ്പിലാണ് ലൈനപ്പ് ചെയ്തെങ്കിലും അതിലും ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ബോൾ ഉള്ളപ്പോ യുണൈറ്റഡ് ഓൾമോസ്റ്റ് ഒരു 4-2-4 ഷേപ്പിലാണ് കളിച്ചത്. അതായത് ബാക്ക് ഫോറില് ഡലോട്ടും മഗ്വയറും മാർട്ടിനേസും ഷോയും, മിഡ്ഫീൽഡിലാകെ കസിമീറോ മൈനുവും മാത്രം. ആൻഡ് ഫ്രണ്ട് ഫോർ ആണെങ്കിലോ Amad, Bruno, Mbeumo, Dorgu. Now man സിറ്റിയുടെ പ്ലേയിങ് സ്റ്റൈല് ബോൾ പൊസിഷനെ ബേസ് ചെയ്താണ്. മാക്സിമം ടൈം ബോൾ കയ്യിൽ വെക്കുക ആൻഡ് ഓപ്പോസിറ്റ് ടീമിലെ ഏതെങ്കിലും ഒരു പ്ലെയർ ഔട്ട് ഓഫ് പൊസിഷൻ ആകുമ്പോൾ ആ സ്പേസ് അറ്റാക്ക് ചെയ്യുക. അതിന് എത്ര പാസ് വേണമെങ്കിലും സിറ്റി ചെയ്യും. നമ്മൾ ഈ കളി നോക്കുവാണെങ്കിൽ പല പല സിറ്റുവേഷൻസിൽ കണ്ട ഒരു കാര്യമാണിത്. സിറ്റി യുണൈറ്റഡിന്റെ പെനാൾട്ടി ബോക്സ് വരെ എത്തും, പക്ഷേ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് അവർ ബോൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് നേരെ ഹാഫ് വേ ലൈനിലേക്ക് പോകും. ആൻഡ് യുണൈറ്റഡിന്റെ കാര്യം പറയുകയാണെങ്കിലോ ഇതിനെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. മിനിമം പാസും കൊണ്ട് എങ്ങനെ ഫ്രണ്ട് ഫോറിലേക്ക് എത്താമെന്നാണ് യുണൈറ്റഡ് നോക്കിയത്. ലാമൻസിന് ബോളുള്ളപ്പോ മാർട്ടിനസിനോ മഗ്വയറിനോ ലാമൻസ് പാസ് ചെയ്യും. ആൻഡ് മാർട്ടിനസും മഗ്വയറും ഇവിടുന്ന് കസിമീറോയിനോ അല്ലെങ്കിൽ മൈനുവിന്റെ അടുത്തേക്കോ ബോൾ മൂവ് ചെയ്യും. കസിമീറോയിനും മൈനുവിനും ആകെ ഒറ്റ ടാസ്ക് ഉണ്ടായിരുന്നുള്ളൂ, എത്രയും പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്യുക. ഐദർ അത് വിങ്ങേഴ്സിലേക്കായിരിക്കും, അമാദ് അല്ലെങ്കിൽ ഡോർഗുവിന്റെ കാലിലേക്ക്. ആൻഡ് ഇവർക്ക് ബോൾ റിസീവ് ചെയ്യുമ്പോൾ ബ്രൂണോയും എംബൂയിമോയും ഫോർവേഡ് റൺസ് ഉണ്ടാക്കും. ബ്രൂണോന്റെ ഓഫ് സൈഡ് ആയ ഗോൾ നോക്കിയാൽ നമുക്ക് ഈ പാറ്റേൺ മനസ്സിലാവും. ആൻഡ് വേറെ ചില സിറ്റുവേഷൻസിൽ യുണൈറ്റഡ് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കളിക്കും. അതായത് കസിമീറോ മൈനും അമാദിനും ഡോർഗുവിനും പാസ് ചെയ്യാൻ പകരം നേരെ ബ്രൂണോയിനും എംബൂമോനും പാസ് ചെയ്യും. ഇവർക്ക് ബോൾ റിസീവ് ചെയ്യുമ്പോൾ അമാദും ഡോർഗുവുമായിരിക്കും ഫോർവേഡ് റൺസ് ഉണ്ടാക്കുന്നത്. ആൻഡ് ബ്രൂണോ എംബൂയിമോ ഇവരെ ഫൈൻഡ് ചെയ്യാൻ നോക്കും. ഇനി നമ്മൾ അമാദിന്റെ ഓഫ് സൈഡായ ഗോൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ പാറ്റേൺ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഞാൻ കാരിക്കിനും യുണൈറ്റഡ് പ്ലേയേഴ്സിനും അറിയായിരുന്നു എപ്പോഴും ഈ സെയിം പാറ്റേൺ കളിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് ഭയങ്കര പ്രഡിക്റ്റബിൾ ആവാണ്ടിരിക്കാൻ കസിമീറോ മൈനും ചിലപ്പോ ലോങ് ബോൾസ് വിങ്ങേഴ്സിന്റെ കാലിലേക്കും പ്ലേ ചെയ്യും. വേറെ ചിലപ്പോ ബ്രൂണോ മിഡ്ഫീൽഡിലേക്ക് മൂവ് ചെയ്ത് ഈ സെയിം ബോൾ കളിക്കാൻ നോക്കും. മാൻ സിറ്റിയുടെ ഫുൾ ബാക്സ് ഓൾറെഡി യുണൈറ്റഡിന്റെ ഹാഫിലായതുകൊണ്ട് അമാദിനും ഡോർഗോനും റൺ ചെയ്യാൻ ഏക്കർ കണക്കിന് സ്പേസ് ആയിരുന്നു. നൗ ഈ മാച്ചിൽ എന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്ത പ്ലെയറാണ് പാട്രിക് ഡോർഗു. ഈ ചാനൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡോർഗുവിനെ കുറിച്ചുള്ള എന്റെ ഒപ്പീനിയൻസ് നല്ല ക്ലിയർ ആയിട്ട് അറിയാം. എന്റെ കണ്ണില് വെറും ഒരു ആവറേജ് പ്ലെയർ ആണ് ഡോർഗു. ആൻഡ് ഈ മാച്ചിൽ ഡോർഗു സ്റ്റാർട്ട് ചെയ്തപ്പോഴും ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയി. പക്ഷെ I was wrong. വേണമെങ്കിൽ ഈ മാച്ചില് മാൻ ഓഫ് the match പോലും ഡോർഗു ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഗോൾ മാറ്റി നിർത്തിയാലും ഡോർഗുവിന്റെ performance was easily 8 out of 10. Now ഈ സെയിം ടാറ്റിക്സും സെയിം ലൈനപ്പും Arsenal ഗെയിമിലും മൈക്കൽ കാരിക്ക് യൂസ് ചെയ്യുന്ന എനിക്ക് യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ല. ഫേസ് ചെയ്യുന്ന ടീം അനുസരിച്ച് തന്റെ ടാറ്റിക്സും ലൈനപ്പും മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മാനേജറാണ് മൈക്കൽ കാരിക്ക് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ Arsenal ഗെയിമിനെ കുറിച്ച് വലിയ പ്രഡിക്ഷൻസ് ഒന്നും നടത്തുന്നില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ മാൻ സിറ്റി ആയിട്ടുള്ള വിക്ടറി ഒരു ഫ്ലൂക്ക് ആണോന്നോ അല്ലെങ്കിൽ മൈക്കൽ കാരിക്ക് ശരിക്കും ഒരു ഗ്രേറ്റ് യുണൈറ്റഡ് ടീം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന് നമുക്ക് Arsenal ഗെയിം കഴിയുമ്പോൾ മനസ്സിലാവും. So that's it. അതാണ് മാഞ്ചസ്റ്റർ ഡാർബിയുടെ tactical breakdown. ഈ ടാറ്റിക്സിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ആൻഡ് മൈക്കൽ കാരിക് എന്ന മാനേജറിനെ കുറിച്ചും എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ഇത് രണ്ടും കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. ആൻഡ് ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ സബ്സ്ക്രൈബ്.